പ്രതി പ്രകോപനമായ രീതിയിൽ കാർ ഓടിച്ച് എൻ്റെ വസതിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ വരികയും മാരകായുധങ്ങൾ അടക്കം കൈവശം വെക്കുകയും ലൈവിൽ ഫോൺ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് വ്യക്തമായ തെളിവുകൾ കിട്ടി.
IPC section 294 പ്രകാരം 3 മാസം തടവും പിഴയും ലഭിക്കാൻ സാധ്യതയുള്ളൊരു കുറ്റകൃത്യമാണ്. സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊക്കെ അറിയാം.
ഹലോ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. കൃത്യം 5 മണി.
എല്ലാവർക്കും നമസ്കാരം. ഈ ബെച്ചിന ബെച്ചി നമ്മുടെ ജിനൂസിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, വഴിയേ വരും എന്നൊക്കെ 2-3 ദിവസം കൊണ്ടിരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിനൂസിനെതിരെ കേസ് കൊടുക്കും മുമ്പേ jinoos ഈ പറയുന്ന ബെച്ചിന ബെച്ചിക്കെതിരെ കേസ് കൊടുക്കും. കാരണം വധശ്രമം, ലൈവിൽ വന്നിരുന്ന് വധശ്രമം അവിടെ, അതായത് ജിനൂസിന്റെ നാട്ടിൽ വരികയും ജിനൂസിനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തത് അടക്കം തെളിവടക്കം ഡിജിറ്റൽ എവിഡൻസ് എന്ന് പറയുന്ന സാധനം അടക്കം കയ്യിലുള്ളതാണ്. അപ്പോൾ അതുപോലെ അവിടെ നിന്ന് തെറി വിളിക്കുകയും പിന്നെ ഈ പറഞ്ഞതുപോലെ ജിനൂസിനെ വെല്ലുവിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത് തെളിവാണ് വധശ്രമം. മനസ്സിലായേ? അത് തന്നെയാണ്. അപ്പോൾ ജിനൂസിനെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ jinoos തിരിച്ചും കേസ് കൊടുക്കുമെന്നാണ് jinoos പറയുന്നത്. എന്തായാലും ജിനൂസിന്റെ ആ ഒരു ക്ലിപ്പ് ഞാനിവിടെ നോക്കിയാൽ എന്തായാലും ആകെ ചളവും കുളമായി. അതിനുശേഷം ഒരു വക്കീല് പറയുന്നത്, വേറൊരു കുട്ടി പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാനുണ്ട്. തെറിവിളിയാണല്ലോ മെയിൻ. അപ്പൊ ജിനൂസിന്റെ കാര്യം ഫസ്റ്റ് ഒന്ന് കേൾക്കാം, jinoos കേസ് കൊടുക്കും എന്നുള്ളൊരു കാര്യം.
പ്രതി പ്രകോപനമായ രീതിയിൽ കാർ ഓടിച്ച് എൻ്റെ വസതിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ വരികയും മാരകായുധങ്ങൾ അടക്കം കൈവശം വെക്കുകയും ലൈവിൽ ഫോൺ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയെ അവരുടെ ആദർശങ്ങൾ എതിർത്തു എന്ന പേരിൽ എന്നെ വ്യക്തിഹത്യ നടത്തുകയും കുടുംബപരമായും മാതാവിനെയും ഭാര്യയെയും വ്യക്തിഹത്യ നടത്തുകയും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നിൽ ഈ പ്രതിയെ സാമ്പത്തികമായി സഹായിക്കുന്നു എന്ന് സംശയിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ യുവതയെ ഞാൻ രണ്ടാം പ്രതിയായി ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഇവർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്ന് സ്ക്രീൻഷോട്ട് അടക്കം അല്ലെങ്കിൽ ഇവരുടെ ചാറ്റിങ്ങുകളടക്കം തെളിവായി എനിക്ക് ലഭിച്ചിട്ടുള്ളതുമാകുന്നു. ആയതിനാൽ സ്വന്തം അഭിപ്രായം പറഞ്ഞു എന്ന പേരിൽ എൻ്റെ കുടുംബാംഗങ്ങളെ വ്യക്തിഹത്യ നടത്തുകയും വ്യക്തമായ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ നാട്ടിൽ വന്ന് മാരകായുധങ്ങളടക്കം കൈവശം വെക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞാൻ അവരെ നേരിൽ കാണാൻ ചെന്നപ്പോൾ എസ്കേപ്പ് ചെയ്യുകയും ചെയ്ത ഈ പ്രതി ചെയ്തത് സമൂഹ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സമീപകാല ക്രൈമുകളെ അനുകരിക്കുന്ന തരത്തിലുള്ള ഒരു ക്രൈമാണെന്ന് ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ സ്ത്രീക്കെതിരെ ഗൂഢാലോചന, സംഘം ചേർന്ന് വധശ്രമം, ഭീഷണി, വെല്ലുവിളി, IPC 120B, IPC 506, അതുപോലെ തന്നെ വധശ്രമം IPC 307, 308, സംഘം ചേർന്ന് വരികയും മാരകായുധങ്ങൾ ഉൾപ്പെടെ കൈവശം വെക്കുകയും എൻ്റെ ജനനേന്ദ്രിയം മുറിച്ചു കളയുകയെന്നും ലൈവിൽ ആഹ്വാനം ചെയ്തതിന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്കെതിരെ കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന FIR ആണ്. എൻ്റെ കയ്യിൽ FIR കിട്ടിക്കഴിഞ്ഞാൽ 100% ഞാനിത് സമർപ്പിച്ചിരിക്കും. അല്ലാതെ ഈ പറയുന്ന ഈ കിളവിയെ കോടതി കയറ്റി ഇറക്കണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. എനിക്കെതിരെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സമർപ്പിച്ചിരിക്കും. ഇത് അവർക്കെതിരെ മാത്രമല്ല, അവർക്ക് ഈ ഫണ്ട് ചെയ്യുന്നെന്ന് പറയുന്ന ഈ വ്യക്തി, അതായത് ഓസ്ട്രേലിയയിലുള്ള യുവതിയാണ് ഫണ്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ കോട്ടയത്തുള്ള വസതിയുടെ അഡ്രസ്സ് അടക്കം ഞാനിതിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ അടക്കം ഞാൻ പ്രതി ചേർക്കുകയാണ്. കാരണം ബലമായ സംശയമാണ്. ഞാൻ ഇവരുമായിട്ടൊരു വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത് ഈ ഓസ്ട്രേലിയക്കാരി സ്ത്രീയാണെന്നാണ് മനസ്സിലാക്കുന്നത്. സോ അവരെയും ഇതിൽ പ്രതി ചേർത്തിട്ടുണ്ട്. അവർ ഇവർക്ക് ഫണ്ട് കൊടുത്തെന്നുള്ള ട്രാൻസാക്ഷൻ നടന്നതിന്റെ വിവരങ്ങൾ ഉറപ്പായും കോടതിയിൽ പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ ഈ ഒരു സ്ത്രീയെ ഇത്രയും മോശമായ രീതിയിൽ ആൾക്കാരെയും അല്ലെങ്കിൽ മതങ്ങളെയും നമ്മുടെ സമൂഹത്തെയും അവഹേളിക്കുന്ന ഈ ഒരു സ്ത്രീ ഏതെങ്കിലും എംബോക്കളുടെ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനം. സോ ഇതാണ് ഏറ്റവും പുതുതായിട്ടുള്ള ഈ വിഷയത്തിൽ അപ്ഡേറ്റുകൾ എനിക്ക് നൽകാനുള്ളത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം.
അപ്പൊ jinoos പറയുന്ന കേട്ടല്ലോ, ജിനൂസിനെ വധശ്രമം, അതായത് വന്ന് വെല്ലുവിളിച്ച് ജിനൂസിനെ തീർക്കും, ജനേന്ദ്രിയം മുറിച്ച് കളയുമെന്നൊക്കെ വെല്ലുവിളിച്ച ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ സ്ത്രീക്കെതിരെ ഉറപ്പായിട്ട് കേസെടുക്കണം, നിയമ നടപടി എടുക്കണം. മനസ്സിലായി? കാരണം ഇവര് സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വെറും മോശമായ മെസ്സേജാണ്. അതുപോലെ വെറും, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എക്സ്ട്രീം ലെവലിലോട്ട് സംസാരിക്കേണ്ടി വരും. മനസ്സിലായോ? അത്രയും മോശമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇതുപോലത്തെ ഒരു ലേഡിയെ നമുക്ക് ആവശ്യമില്ല. കാരണം ഇവരിൽ നിന്നും ആർക്കും ഒരു ഗുഡ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു ന്യൂസോ ഒരു കാര്യങ്ങളോ ഒരു അപ്ഡേഷനോ ഒരു നല്ലൊരു കാര്യം ഇവരിൽ നിന്നും ആരും പ്രതീക്ഷിക്കേണ്ട, ആർക്കും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആള് ഈ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്രയും പച്ച അപരാധം പറയുമ്പോൾ ഇതിനെതിരെ നിയമ നടപടി കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു, അതായത് നിയമം അവർക്കൊരു ശിക്ഷ കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ആളുകൾക്ക് ഉറപ്പായിട്ട് അതിൽ സംശയം ഉണ്ടാകും. കാരണം തൊപ്പി എന്ന് പറയുന്ന വ്യക്തി വന്നൊരു വളിപ്പാട്ട് പാടിയപ്പോഴും അതുപോലെ അവിടെ സംസാരിച്ചപ്പോൾ തൊപ്പിയെ പിടിച്ചുകൊണ്ട് പോയി. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും പച്ച അപരാധം ഇത്രയും തെറിയും വിളിക്കുന്ന ഇതുപോലത്തെ വൃത്തികെട്ട സ്ത്രീകളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, നിയമ നടപടി എടുക്കുന്നില്ല? പിന്നെ ഇവർക്ക് ഇടവും വലവുമായിട്ട് നിൽക്കുന്ന ആ ഒരു ഓസ്ട്രേലിയക്കാരിയായിട്ടുള്ള ഒരു യുവതി ഉണ്ടെന്ന് ഇതുപോലെ പറയുന്നുണ്ട്. അവർ വന്നിട്ട് ഡെയിലി ഇവരുടെ ലൈവിൽ കമന്റ് ഇടുന്നുണ്ട്. വളരെ മോശമായി ആരെങ്കിലും ഇവർ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ആ സ്ത്രീയും ചെയ്യുന്നത്. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ നിയമ നടപടി എടുക്കേണ്ടി വരും. മനസ്സിലായോ? എന്തായാലും നിയമം അതിന്റെ വഴിക്ക് പോട്ടെ. ഇവര് കേസ് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ jinoos ഇത് കൊടുക്കൂ എന്നാണ് ജിനൂസും പറയുന്നത്. എന്തായാലും തെറിയെ കുറിച്ചിട്ട് പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം, ആ കുട്ടി പറയുന്നത്.
തെറി വിളിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
തെറി വിളിക്കാൻ പാടില്ല, അത് കുറ്റമാണ്.
കുറ്റമാണല്ലേ? നമ്മുടെയൊക്കെ നാട്ടിലെ കുറച്ചാൾ മുമ്പ് വരെയൊക്കെ ഈ അയൽവക്കക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുമ്പോഴേ നല്ല തെറിപ്പാട്ടുകളൊക്കെ പാടാറുണ്ടായിരുന്നല്ലോ. അപ്പം അതും കുറ്റമാണോ?
അത് കുറ്റമാണ്.
അതും കുറ്റമാണല്ലേ? പക്ഷെ അവരുടെ ഒന്നും എല്ലാവരും കേസെടുക്കുന്നത് കണ്ടിട്ടില്ല,
അന്ന് കേസ് കൊടുക്കാനും അങ്ങനത്തെ ഒരു അവയർനെസ് ഒന്നും ആൾക്കാർക്ക് കുറവായിരുന്നു.
കുറവായിരുന്നു. എന്നാലേ ഈ തെറി വിളിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണെന്നറിയാവോ? എന്താ?
എന്തുവാ?
IPC section 294 പ്രകാരം 3 മാസം തടവും പിഴയും ലഭിക്കാൻ സാധ്യതയുള്ളൊരു കുറ്റകൃത്യമാണ്.
ആ ആ
സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊക്കെ അറിയാം, കഴിഞ്ഞ സമയത്ത് തൊപ്പി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ എന്താ പറയുക, ഇതേ സെക്ഷൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, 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 ആ
പൊതുസ്ഥലത്ത് വെച്ച് അശ്ലീലമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്തു, തെറിപ്പാട്ട് പാടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ശരി. ഉം,
അപ്പം അയൽവക്കക്കാരൊക്കെ ഇനി ആരെങ്കിലും തെറി വിളിക്കാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കണം, നിങ്ങളുടെയും വീഡിയോ എടുത്ത് ആരെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യും.
ഉം. അപ്ലോഡ് ചെയ്യും,
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അകത്ത് കിടക്കാം.
അകത്ത് കിടക്കും. അതെ.
Okay, bye.
Bye.
Okay, bye. അപ്പോൾ മനസ്സിലായല്ലോ, തൊപ്പിയെ പുറത്ത് അവിടെ നിന്ന് ഒരു പാട്ട് പാടി തന്നെയാണ് തൊപ്പി അകത്ത് പോയത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയും പച്ചത്തെറി വിളിക്കുന്ന ഈ സ്ത്രീക്കെതിരെ നിയമ നടപടി ഇല്ലേ? എനിക്ക് ഭയങ്കര ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. കൃത്യം 5 മണിക്ക് വൈകിട്ട് സ്റ്റേഷനിലെത്തണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഫോൺ കോൾ വരാറുണ്ട്. ചിലപ്പോൾ അത് ജെന്യൂൻ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും
സോറി, ഇത് അഡ്വക്കേറ്റ് ആണ് കേട്ടോ, എനിക്ക് തെറ്റിപ്പോയത്.
പറ്റിക്കാനായിരിക്കും. എന്തായിരുന്നാലും നിങ്ങൾ നെർവസ് ആവരുത്. ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്റെ, വിളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരും ഡെസിഗ്നേഷനും, പിന്നെ നമുക്കെതിരെയുള്ള പരാതി ആരാണ് നൽകിയത്, എന്താണ് പരാതി. ഇത്ര അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം, സെക്ഷൻ 41A CrPC പ്രകാരമുള്ള നോട്ടീസ് എനിക്ക് തരൂ സാറേ, ഞാൻ ആ നോട്ടീസ് പ്രകാരം എവിടെയാണെന്ന് വെച്ചാൽ ഹാജരായിക്കൊള്ളാം. അതായത് സെക്ഷൻ 41A CrPC notice പ്രകാരം നമ്മൾ ഹാജരായിട്ടില്ലെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന സമയത്തും സ്ഥലത്തും നമ്മൾ ഹാജരായില്ലെങ്കിൽ മാത്രമേ നമ്മൾ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ മർഡർ, ബലാത്സംഗം പോലുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങൾ പോലീസ് ഫോണിലൊന്നും വിളിച്ച് ചോദിക്കില്ല, അവരൊന്ന് അള്ളിക്കൊണ്ട് പോകും. അല്ലാതെ കുറച്ച് സീരിയസ് അല്ലാത്ത ഒഫൻസുകൾക്കാണ് പോലീസ് ഫോണിൽ ബന്ധപ്പെടാറുള്ളത്. ഇങ്ങനെ 41A CrPC notice കിട്ടിയാലും നിങ്ങളങ്ങ് 100% വിശ്വസിച്ചങ്ങ് പോലീസിന്റെ അടുത്ത് പോണ്ട. നിങ്ങളൊരു വക്കീലുമായി ബന്ധപ്പെടുക, ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിന് മൂവ് ചെയ്യുക. എന്തേടെ കേരള പോലീസിന് അത്ര വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല അണ്ണാ, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെ തടി നോക്കണ്ടേ.
തീർച്ചയായും നമ്മൾ നമ്മളെ തടി നോക്കേണ്ടത് തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന ബെച്ചിന ബെച്ചിക്കെതിരെ എന്തായാലും jinoos FIR ഇടാനുള്ള ഒരു മീൻസ് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കുടുംബത്തെയൊക്കെ പറഞ്ഞത് പോരാഞ്ഞിട്ട്, അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പറഞ്ഞതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാൻ പോയിരിക്കുന്നു. ഇതെന്തോന്നടാ ഇത്, മറ്റേ വഴിയിൽ നിന്ന് കണ്ടോണ്ടിരുന്നവനായല്ലോ പ്രശ്നം എന്നുള്ളൊരു ഇതിലാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോഴേ 2 ദിവസം കൊണ്ട് ലൈവിൽ പറയുന്നു ജിനൂസിനെ പൂട്ടും, ജിനൂസിനുള്ള പണി കൊടുക്കും, ജിനൂസിനെതിരെ കേസ് കൊടുക്കും, കോടതി കയറ്റും എന്നൊക്കെ പറയുന്നു. അതിനു മുമ്പേ സ്വയം കോടതി കയറി ഇറങ്ങാതിരിക്കാനുള്ള വകുപ്പുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നോക്കി വെച്ചേക്ക്. മനസ്സിലായോ? കാരണം jinoos നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പണി കിട്ടും ജിനൂസിനെ. വധശ്രമത്തിന് വരെ ജിനൂസിന് കേസ് കൊടുക്കാം. മനസ്സിലായല്ലേ? കാരണം നിങ്ങൾ ആ പരിപാടി ചെയ്തു. ജിനൂസിന്റെ വീട് വരെ പോയി ആക്രമിക്കാൻ, മാരക ആയുധങ്ങളുമായി ആക്രമിക്കാൻ ജിനൂസിന്റെ വീട് വരെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. ഓക്കെ, അതിന് നിങ്ങൾ തന്നെയാണ് തെളിവ്. നിങ്ങൾ തന്നെ ലൈവിൽ വന്നിരുന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ജിനൂസിനെതിരെ പോയിട്ട് അവൻ അവിടെ വീട്ടിലില്ലായിരുന്നു, വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവൻ അടിക്കാൻ കണക്കിനാണ് നിങ്ങൾ പോയതെന്ന് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തയ്ച്ചു വെച്ചോ, മനസ്സിലായോ? അതുകൊണ്ട് പണി കിട്ടും, പണി കിട്ടും. വർക്കിച്ചാ പണി കിട്ടും, പണി കിട്ടും, വർക്കിച്ചാ പണി കിട്ടും. ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ മറ്റൊരു കുട്ടി പറയുന്ന ഒരു വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, തെറിവിളി സോഷ്യൽ മീഡിയയിൽ തൊപ്പിയുടെ കേസ് പറഞ്ഞല്ലോ. അതുപോലെ തൊപ്പിയൊക്കെ പാവോടാ, ഇത് വെച്ച് നോക്കുമ്പോൾ തൊപ്പി പാവം, തൊപ്പി മുത്താണ് തൊപ്പി, മനസ്സിലായോ? ഇത് എയറോട് എയറിലായിരിക്കും. എന്തായാലും നിയമത്തിന്റെ വഴികളെല്ലാം തുറന്നുകൊണ്ട് വരികയാണ്. Wait and watch and see. Let's take a short break. ദേ പോയി, ദാ വന്നു.